വീണ വാതിൽ തുറന്നു കൊടുത്തതിന് പിറകെ നന്ദനും മീരയും റൂമിലേക്ക് കയറിയിരുന്നു. ഞങ്ങൾ കരുതി നിങ്ങൾ ചായ ഇടാൻ പോയതാന്ന്. അങ്കിളിന്റെ കളിയാക്കലിന് ഇത്തവണ നന്ദൻ പുഞ്ചിരിക്കുകയാണ് ചെയ്തത്. ആ ഭാവമാറ്റം എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. വീണ പേപ്പർ കപ്പ് നിരത്തി ഫ്ലാസ്കിൽ നിന്ന് ചായ കപ്പിലേക്ക് പകർത്തി. ആദ്യത്തെ കപ്പ് മീരയ്ക്ക് നേർക്ക് നീട്ടി. വേണ്ട ചേച്ചി, എനിക്ക് ഓൾറെഡി ലേറ്റായി, ഞാൻ ഇറങ്ങട്ടെ. നന്ദൻ അപ്രതീക്ഷിതമായി നോക്കി. ഇപ്പോഴേ പോണോ? വീട്ടിൽ പറഞ്ഞിട്ടില്ല. ഓ, മോള് നിൽക്ക്, ഞാനാക്കിത്തരാം. വൈകിയില്ലേ, ബസ്സിലൊന്നും ഇനി കയറി ഇറങ്ങണ്ട. സാരമില്ല അങ്കിൾ, ഞാൻ ബസ്സിൽ പോയിക്കോളാം. അതിന്റെ പ്രശ്നം നന്ദനും അറിയാമായിരുന്നു. വീട്ടിൽ അങ്കിളിനെ കണ്ടാൽ ചോദ്യങ്ങളുണ്ടാകും. വേണ്ട മോളെ, മത്തായി മോളെ ആക്കിത്തരും, മോള് ചായ കുടിക്ക്. ഇല്ലേ ഞാൻ ഉമേഷേട്ടനും ആക്കിത്തരാം, ഞങ്ങളിത് ചായ കുടിച്ചതും ഇറങ്ങും. വീണ അവൾക്ക് നേരെ കപ്പ് നീട്ടി. മീര ആശയക്കുഴപ്പത്തിൽ നന്ദനെ നോക്കി. ചേച്ചി കുറച്ചു നേരം അമ്മയ്ക്ക് കൂട്ടു നിൽക്കോ, മീരയെ ഞാൻ ഡ്രോപ്പ് ചെയ്തിട്ട് വരാം. എല്ലാരും അവനെ കള്ളക്കണ്ണോടെ നോക്കി. അല്ലേൽ അങ്കിള് കുറച്ചു നേരം നിന്നിട്ട് പോ. ഞങ്ങൾക്ക് പോയിട്ട് അത്യാവശ്യമുണ്ടടാ, അല്ലേ ഉമേഷേട്ടാ? അതിപ്പോ പ്രശ്നമാക്കണ്ട, ഞാൻ നിൽക്കാം നന്ദ, നീ അവളെ കൊണ്ടാക്കിയിട്ട് സമാധാനത്തിൽ വാ. മാത്യു പറഞ്ഞു കേട്ട് മീരയ്ക്ക് സമാധാനമായിരുന്നു. വേണേൽ ഞാനിന്ന് ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാം കേട്ടോ നന്ദ, നീ പോയിട്ട് നാളെ വന്നാലും മതി. മാത്യു പറഞ്ഞു കേട്ട റൂം മുഴുവൻ ഞെട്ടിയിരുന്നു. നിങ്ങളെന്തിനാ ബൈസ്റ്റാൻഡറായി നിൽക്കണേ? നിങ്ങൾ ആരാ ബൈസ്റ്റാൻഡറായി നിൽക്കാൻ? നിയന്ത്രിക്കാനാകാതെ പൊട്ടിത്തെറിച്ചിരുന്നു ഉമേഷ്. അല്ല, ഇവിടെ എന്താ നടക്കണേ? ഇയാളിവിടെ ആരെന്നാ? അളിയാ. നന്ദൻ പെട്ടെന്ന് ഉമേഷിന്റെ തോളിൽ കൈയിട്ടിരുന്നു. വന്നേ. എങ്ങോട്ട്? ഉമേഷ് ദേഷ്യത്തോടെ തോളിലെ കയ്യിൽ നോക്കി. വാ അളിയാ. നന്ദൻ അവനെ നിർബന്ധിച്ചുകൊണ്ട് വാതിൽ നേർക്ക് നടത്തിച്ചു. പുറത്തിറങ്ങി വാതിൽ ചാരി. എങ്ങോട്ടാണ് എന്നെ കൊണ്ടുപോണേ? നന്ദൻ ചെവി കൊടുക്കാതെ ആളൊഴിഞ്ഞ ഇടം നോക്കി. സ്കാനിംഗ് റൂമിലേക്കുള്ള ഇടവഴി, പറ്റിയ ഇടം. വേഗത്തിൽ ഉമേഷിനെ അങ്ങോട്ടേക്ക് നടത്തിച്ചു അവൻ. നീ എന്താ മനുഷ്യനെ പൊട്ടനാക്കാൻ നോക്കുന്നോടാ? എങ്ങോട്ടാ എന്നെ കൊണ്ടുപോണതെന്ന്? പെട്ടെന്ന് തോളിലെ കൈതട്ടി തെറിപ്പിച്ചിരുന്നു ഉമേഷ്. മനുഷ്യന്റെ ക്ഷമ പരീക്ഷിക്കുന്നതിനൊക്കെ ഒരു അതിരുണ്ട് നന്ദ. കുറെ നേരായി കാണുക. അങ്ങേർ നിന്റെയൊക്കെ ആരാടാ? നന്ദന്റെ കണ്ണുകൾ ചുറ്റുമൊന്ന് കറങ്ങി. ആരുമില്ല. അളിയന്റെ പ്രശ്നം എന്തുവാ? എനിക്കല്ലടാ പ്രശ്നം, നിന്റെ അമ്മച്ചിക്ക് ഈ വയസ്സാം കാലത്ത്. മുഴുമിക്കും മുന്നേ കാതിൽ പൊന്നീച്ച പാറി കിറുങ്ങി നോക്കി ഉമേഷ്. ഭൂമി വേഗത്തിൽ കറങ്ങി ഫുൾ സ്റ്റോപ്പ് ഇട്ടപ്പോഴാണ് ദേഷ്യത്തോടെ നോക്കുന്ന നന്ദന്റെ മുഖം തെളിയുന്നത്. നിങ്ങളാരാടോ എൻ്റെ അമ്മയെപ്പറ്റി പറയാൻ? ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. എന്നെ കൈവയ്ക്കാറായാടാ നീ? നിന്റെ ചേച്ചിയുടെ കെട്ടിയോനാണ് ഞാൻ. പറഞ്ഞ് നന്ദന്റെ കോളറിൽ പിടിച്ചത് മാത്രമേ ഉമേഷിന് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. വീണ്ടും ഇടത് കവിളിൽ കൈപ്പത്തി പതിഞ്ഞു വന്ന് അവൻ കണ്ണിറുക്കിയടച്ചു തുറന്നു. ചേച്ചിയുടെ ഹസ്ബൻഡായോണ്ടാ നിങ്ങളെ ഞാൻ ഇതുവരെ തല്ലാത്തെ എന്ന് കരുതി അത് നിങ്ങൾക്ക് എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മേൽ മെക്കിട്ടേറാനുള്ള ലൈസൻസ് അല്ല.
ഉമേഷ് ചെറിയ ഭയത്തോടെ നോക്കി. കവിൾ പൊത്തിപ്പിടിച്ചിട്ടുണ്ട്. നിനക്ക് ഞാൻ തരുന്നുണ്ടടാ, നീ ഇവിടൊക്കെ തന്നെ കാണുമല്ലോ. പിന്നെ ഞാൻ എവിടെ പോവാൻ? പിന്നെ വേറൊരു കാര്യം. നന്ദൻ ഉമേഷിന്റെ തോളിൽ വീണ്ടും കൈയിട്ട് പിടിച്ചു. കൈ വെക്കുന്ന കാര്യത്തിൽ എൻ്റെ ചേച്ചി ആക്ച്വലി എന്നെക്കാൾ മിടുക്കിയ. കുഞ്ഞിലെ ഒരുപാട് വാരിക്കുട്ടിയതാ ഞാൻ. അത് നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ലേൽ അതിൻ്റെ കാരണം ചേച്ചിയുടെ ക്ഷമ ഒന്ന് മാത്ര. പക്ഷെ എങ്ങാനും കിട്ടിത്തുടങ്ങിയ അളിയ പിന്നെ ഒരു ലിമിറ്റും ഉണ്ടാവില്ല. നിങ്ങൾ കെട്ടിയോൻ കഥ ഇറക്കിയാലും ഒരു ദയയും കാണില്ല. ഞാൻ എന്തിനെ പറ്റിയാ പറയുന്നതെന്ന് അളിയന് മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഉമേഷ് തലയാട്ടി. മനസ്സിലായെങ്കിൽ കൊള്ളാം, എന്നാ വാ പോവാം, പോയിട്ട് അളിയൻ അത്യാവശ്യമുള്ളതല്ലേ. ഉമേഷ് വീണ്ടും തലയാട്ടി. പോയ പോലെ രണ്ടുപേരും തോളിൽ കൈയിട്ട് തിരികെ വരുന്നത് റൂമിലെല്ലാവരും അന്താളിപ്പോടെ നോക്കി. വീണേ ഇറങ്ങാം. എന്തോ പന്തികേട് വീണയ്ക്കും തോന്നിയിരുന്നു. നന്ദനെ നോക്കി മുഴപ്പിച്ച് അവൾ അല്ലുവിനെ കയ്യിലെടുത്തു. അമ്മ ഞങ്ങൾ ഇറങ്ങുവാ. അവർ പോയി വാതിലടഞ്ഞു. നന്ദൻ ഊർമിളയുടെ നേർക്ക് തിരിഞ്ഞു. ഞാൻ പോയിട്ട് വരണോ അമ്മ? അതോ അങ്കിള് നിൽക്കുന്നത് അമ്മയ്ക്ക് ഓക്കെ ആണോ? മത്തായി നിന്നോട്ടെ, അതിനിപ്പോ എന്താ? കള്ളച്ചിരിയോടെ നന്ദൻ മാത്യുവിനെ നോക്കി. ഉവ്വ ഉവ്വ, രണ്ടും കൂടി ഇനി എന്നെ കളിയാക്കാൻ വാട്ടോ. മീര പോവാം. യാത്ര പറഞ്ഞ് അവളും അവൻ്റെ ഒപ്പം ഇറങ്ങി. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷത്തിലായിരുന്നു നന്ദൻ. ഏറ് മീര. പണ്ട് ഇതുപോലൊരു സൈക്കിളിൽ ചേർന്നിരുന്നു പോയത് കൺമുന്നിൽ കാണാം. ഒരു 17-കാരന്റെ ഹൃദയം അവനിൽ പടപടാ മിടിച്ചു. എവിടെയും തൊടാതെ മീര ബൈക്കിൽ കയറി ഇരുവശം കാലിട്ടിരുന്നു. ബൈക്ക് മുന്നിലേക്ക് ചലിച്ചു. ഇരുട്ട് വീണു തുടങ്ങിയിട്ടുണ്ട്. കുളിര് കോരി അവൾ സ്വയം കെട്ടിപ്പിടിച്ചു. ചുണ്ടിൽ കുസൃതി വിളയാടി. എപ്പോഴും അവൻ്റെ ഒപ്പം ഒറ്റയ്ക്കാകുമ്പോൾ മാത്രമുള്ള കുസൃതി. എത്ര തടയിടാൻ ശ്രമിച്ചാലും കഴിയാത്ത കുസൃതി. രണ്ട് വിരലുകൾ അവന്റെ മുതുകിന് നടുവിൽ വെച്ച് അവൾ മുന്നിലേക്ക് എത്തി നോക്കി. അവൻ അറിഞ്ഞിട്ടുണ്ട്. പാവം ഞെരിപിരി കൊള്ളുന്നു. പടിപടിയായി വിരലുകൾ മുകളിലേക്ക് ചവിട്ടിക്കയറി. ശ്വാസം വിടാനാകാതെ അവൻ ഇരുന്നു കൊടുത്തു. ഇതുപോലെ പണ്ട് തന്റെ കയ്യിൽ മുറുകെ പിടിച്ചവളാണ്, തന്റെ കഴുത്തിൽ ചുറ്റി വരിഞ്ഞവളാണ്. വണ്ടിയുടെ വേഗതയും പാടെ കുറഞ്ഞിരുന്നു. ഇടത് കൈത്തലം നന്ദൻ പിന്നിലേക്ക് വിടർത്തി. ഒരു നിമിഷം മടിയോടെ അവൾ നോക്കി നിന്നു. അവനോടെന്തിനാ തനിക്ക് മടി? രണ്ട് വിരലുകൾ അവൾ ആ കൈപ്പത്തിയിൽ നിർത്തി പടിപടിയായി നടന്ന രണ്ട് വിരലുകൾ അവൾ കൈപ്പത്തിയിൽ നിർത്തി പടിപടിയായി നടന്നവന്റെ ഉള്ളം കൈയിൽ വന്നു നിന്നു. പെട്ടെന്ന് ആ വിരലുകൾ കോർത്തു പിടിച്ച് നന്ദൻ കൈ മുന്നിലേക്ക് വലിച്ചെടുത്തു. വലിച്ചു തന്റെ ഹൃദയത്തിന് മുകളിൽ വെച്ചു. അതിനു മുകളിൽ തന്റെ കൈയും. ഹൃദയത്തുടിപ്പ് അവളിലൂടെയും ഒഴുകാൻ തുടങ്ങിയിരുന്നു, ഒരു 17-കാരിയുടെ പിടപ്പോടെ. അനങ്ങാൻ കഴിയാതെ അവനിൽ തലചായ്ച്ചിരുന്നു മീര, കണ്ണടച്ച് സമാധാനത്തോടെ. മീര, എഴുന്തിരി. ആരോ തന്റെ വിരലുകൾ മുറുക്കി വിളിച്ചതറിഞ്ഞാണ് അവൾ കണ്ണു തുറന്നത്. മുന്നിൽ വീട്. ചാടിയിറങ്ങി നന്ദനെ നോക്കാൻ കഴിയാതെ കണ്ണുകൾ പരതി നടന്നു. ഞാൻ പോട്ടെ?
പോകാൻ തുനിഞ്ഞവൾ വീണ്ടും അവനെ നേർക്ക് തന്നെ തിരിഞ്ഞു നിന്നു. കഷ്ടപ്പെട്ട് അവനെ നോക്കി. ഞാനൊരു കാര്യം പറഞ്ഞ ചെയ്യാന്ന് എനിക്ക് വാക്ക് തരൂ നന്ദ? അവൾ കൈനീട്ടി. എന്നത്? ആന്റോയോട് മിണ്ടോടാ, അവൻ പാവാ, പ്ലീസ്. ഞാനൊരു കാര്യം പറഞ്ഞ ചെയ്യാന്ന് താൻ വാക്ക് തരോ? അവനും കൈ അവൾക്ക് നേരെ മലർത്തി. എന്ത്? അവളുടെ കണ്ണിൽ ഭയം നിറയുന്ന കണ്ടവൻ പുഞ്ചിരിച്ചു. വാക്ക് മതി, കാര്യം ഞാൻ പിന്നെ പറയാം. വാക്ക്. അവൾ കൈ അവന്റെ കയ്യിൽ ചേർത്തു. അവനത് മുറുകെ പിടിച്ചു. വാക്ക്. കുറച്ചുനേരം മുന്നേ യാത്ര ചെയ്തതോർത്തിട്ടോ ഇരുവരും ഉരുകാൻ തുടങ്ങിയിരുന്നു. ഞാൻ പോട്ടെ. നന്ദൻ കൈ തുറന്ന് വിരലുകളെ സ്വതന്ത്രമാക്കി. ഞാൻ അവന്റെ വീട്ടിൽ കാണും. ഞാൻ ബാഗ് വെച്ചിട്ട് വരാം. ഒരു സ്വപ്നത്തിലെന്ന പോലെ അവൾ വീട്ടിലേക്ക് നടന്നു. മീര വന്ന് കയറുമ്പോൾ സെറ്റിയിൽ ഫോണിൽ നോക്കിയിരിക്കുകയാണ് രാജീവൻ. മീരു? ആ. പഴയ ഓർമ്മയിൽ അവൾ എന്താണെന്നറിയാൻ തിരിഞ്ഞു. ഡീ, രാധികയ്ക്ക് വിശേഷമുണ്ടെന്ന്. അവന്റെ മുഖമാകെ സന്തോഷത്തിൽ ചുവന്നിരുന്നു. ആണോ? മീരയുടെ മിഴികളും സന്തോഷം കൊണ്ട് തുളുമ്പി. എപ്പോഴാ അറിഞ്ഞേ? ഞങ്ങൾ ഇന്നലെ ടെസ്റ്റ് എടുത്തടി, ഇന്നിപ്പോ ഡോക്ടറിനെയും കണ്ടു. പോസിറ്റീവാ മീരു. എന്ത് പറയണമെന്നറിയാതെ അവൾ നിന്നുപോയി. രാധികേച്ചിയെ ഒന്ന് കാണാൻ പറ്റിയെങ്കിൽ. പതിയെയാണ് രാധിക എന്താ അവിടെ ഇല്ലാത്തതെന്ന് അവൾക്ക് ഓർമ്മ വന്നത്. അതോടെ പ്രസരിപ്പും വാങ്ങി. എന്നിട്ട് നീ എന്താടാ അവളെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരാത്തെ? സന്തോഷത്തിൽ പങ്കുചേരാൻ വന്നതായിരുന്നു രേവതി. കൊണ്ടുവരുമാ, ഞാൻ പോയി കൊണ്ടുവരും അവളെ. മീര ഇരുവരെയും അവിശ്വസനീയമായി നോക്കി. നിങ്ങളൊന്നും ഒരു കാലത്ത് മാറില്ല അല്ലേ? ഞങ്ങളെന്ത് ചെയ്തു എന്ന മട്ടിൽ രണ്ടാളും അവളെ നോക്കി. ഇത്രയും നാൾ കുഞ്ഞില്ലെന്ന് പറഞ്ഞ് ചേച്ചി അവിടെ നിർത്തിയിട്ട് ഇപ്പൊ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞപ്പോ എല്ലാവർക്കും ചേച്ചി ഇങ്ങോട്ട് കൊണ്ടുവരണം. കൊള്ളാം. രാജീവൻ തൃശങ്കു സ്വർഗത്തിലെന്ന പോലെ ചൂളി നിന്നു. അപ്പോഴേക്കും ദേഷ്യത്തിൽ റൂമിൽ കയറി വാതിൽ വലിച്ചടച്ചിരുന്നു മീര. ബാഗ് കട്ടിലിൽ എറിഞ്ഞവൾ കണ്ണു മുറുക്കി അടച്ചു. എന്തിനാ താനിപ്പോ വീട്ടിലേക്ക് വന്നേ? ഹോസ്റ്റലിൽ എന്ത് സമാധാനമായിരുന്നു, ആരും വിളിച്ച് ശല്യം ചെയ്യാനില്ലാതെ, ആരും ട്രാക്ക് ചെയ്യാനില്ലാതെ. എന്നിട്ടിപ്പോ? വിരലുകൾ അവൾ ചുരുട്ടിപ്പിടിച്ചു. വിരലുകളെ മുറുക്കി പിടിക്കാൻ ഒരു കൈ അവൾ മിസ് ചെയ്തു. എത്ര സമാധാനത്തിലാ താൻ അവന്റെ കൂടെ ആകുമ്പോൾ. പണ്ടും അതെ, ഇപ്പോഴും അതെ. അവൻ്റെ ഒപ്പം ആകുമ്പോൾ മാത്രം തനിക്ക് ഭയമില്ല, അതിരുകളില്ല, സങ്കോചങ്ങളില്ല. നിറഞ്ഞ സമാധാനത്തിൽ, നിറഞ്ഞ ശാന്തതയിൽ തങ്ങൾ മാത്രമായി ഒഴുകിപ്പരന്ന്. കെട്ടിവെച്ച കൈയുമായി ബെഡിൽ കിടക്കുകയാണ് ആന്റോ. മുന്നിലെ കസേരയിലുണ്ട് നന്ദൻ. ആനി രണ്ട് ചായ മേശപ്പുറത്ത് വെച്ച് വാതിൽ ചാരി ഇറങ്ങിയതിന് പിറകെ നന്ദൻ വാതിൽ ലോക്കിട്ട് തിരികെ വന്നിരുന്നതും ഇരുവരും ദേഷ്യത്തോടെ അന്യോന്യം നോക്കാൻ തുടങ്ങിയിരുന്നു. താൻ വാക്കുകൊടുത്തതാണ്. നന്ദൻ ദേഷ്യം കടിച്ചമർത്തി കൈ മാറിൽ കെട്ടി. കൈ എങ്ങനുണ്ട്? ആന്റോയുടെ ദേഷ്യഭാവം എന്നാൽ ഇരട്ടിച്ചിരുന്നു. നിങ്ങൾ വീണ്ടും സെറ്റായാ? എടാ. നന്ദൻ മനസ്സിലാകാതെ കൺമുഴപ്പിച്ചു. അത് നീ എന്തിനാ ചോദിക്കണേ? രണ്ടും കൂടി റോഡിൽ ശൃംഗരിക്കണത് ഞാൻ കണ്ടു. പറയടാ, നിങ്ങൾ സെറ്റായാ? ഞങ്ങള് ഫ്രണ്ട്സാ.
ആന്റോ കലികൊണ്ടിളകി. അവൾക്കെന്നെ ഇഷ്ടം ആന്റോ. വേണ്ട, നിന്റെ വായിന്ന് ഞാനത് കുറെ കേട്ടിട്ടുള്ളതാ. അവള് പറഞ്ഞോ നിന്നെ ഇഷ്ടാന്ന്? അവള് പറയില്ലടാ. പറഞ്ഞാൽ വീണ്ടും പഴയ പോലൊക്കെ നടക്കുമെന്ന് പേടിയാ അവൾക്ക്. ബട്ട് ഇഷ്ടമാ എന്നെ. എങ്ങനെ പറഞ്ഞ് തെളിയിക്കാനാ താൻ? തന്നെ മുറുകെ കെട്ടിപ്പിടിച്ച് നിന്നവളല്ലേ, തന്നെ കിസ് ചെയ്യാൻ വന്നവളല്ലേ, ഇപ്പൊ തന്റെ കൂടെ ബൈക്കിൽ തന്റെ നെഞ്ചിൽ കൈവച്ച് ചേർന്നിരുന്നവളല്ലേ? പെട്ടെന്ന് വാതിലൊരു മുട്ടുകേട്ട് നന്ദൻ എണീറ്റ് വാതിലൽപ്പം തുറന്നു. പ്രതീക്ഷിച്ച പോലെ മീര. ഹേയ് ഡോ, താനിപ്പോ വന്നാൽ ശരിയാവില്ല. എന്ത് പറ്റി? നിങ്ങൾ വീണ്ടും വഴക്കടിക്കുവാണോ? ഏയ് ഇല്ല, ഞങ്ങൾ ജസ്റ്റ്. കേറ്റി വിಡ್രാ അവളെ. മീര അവനെ തള്ളിമാറ്റി അകത്തേക്ക് കടന്നു. ആന്റോയുടെ അരികിൽ ചെന്ന് ബെഡിലിരുന്നു. ഇപ്പൊ എങ്ങനുണ്ടടാ? നീ എന്നാത്തിനടി ഇങ്ങോട്ട് വന്നേ? നീയൊക്കെ തല്ലിച്ചത്തോന്നറിയാൻ. അവൾ കളിയാക്കിയെങ്കിലും നന്ദന്റെ ഭാവം അവൾക്ക് സംശയാസ്പദമായി തന്നെ തോന്നി. നിങ്ങൾ വീണ്ടും വഴക്കിട്ടൂല്ലേ? ആന്റോ പല്ലുഞെരിച്ചു. നിനക്കറിയില്ലേടി ഇവൻ നിന്നെ വളയ്ക്കാനാ പിറകെ നടക്കണേന്ന്? അറിഞ്ഞിട്ടു എന്നാത്തിനടി നീയും ഇവനെ മണപ്പിച്ചുകൊണ്ട് നടക്കണേ? ആന്റോ! നന്ദൻ ശബ്ദമുയർത്തി. മീര, താൻ ചെല്ല്. പെട്ടെന്നുള്ള ചോദ്യത്തിൽ അവൾ അടിപതറി മിഴിച്ചു നിൽപ്പാണ്. മീര! വിളി പോലും കേൾക്കാതെ അവനെ നോക്കാതെ വേഗത്തിൽ അവൾ ഇറങ്ങി ഓടിയിരുന്നു. പിന്നാലെ വാതിൽ വലിച്ചടച്ച് നന്ദൻ ആന്റോയുടെ ബെഡിന് നേരെ നടന്നു. ദേഷ്യം പുകഞ്ഞു കയറി. ഈ കൈയും കൂടി ചവിട്ടി ഓടിക്കാനല്ലേടാ നീ നോക്കണേ? ഓടിക്കടാ, ഓടിച്ച് മടക്ക്. നന്ദൻ തലയ്ക്ക് കൈ കൊടുത്തു. എന്തുവാടാ നിന്റെ പ്രശ്നം? നിനക്കൊക്കെ അവക്കടെ വീട്ടിന്റെ മുന്നിൽ കിടന്നതിനെ കൊഞ്ചിക്കൊഴണോടാ പുല്ലേ? ഞാൻ കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ട്, വേറെ വല്ലവരും ആയിരുന്നെങ്കിലോ? എടാ ആന്റോ, പറ്റിപ്പോയതാടാ കോപ്പ്. ദേ ഞാൻ കാര്യമായിട്ട് പറയുവാ നന്ദ, അവക്കടെ വീട്ടുകാരെ നിനക്ക് ശരിക്കും അറിഞ്ഞൂടാ. പക്ഷെങ്കിലും നീ അറിയും, നോക്കിക്കോ. നിന്റെ കന്നന്തിരിവിന് ഒരു ദിവസം നാല് കിട്ടുമല്ലോ, അപ്പൊ നീ അറിയും. അറിയാം. എന്നാ നീ ഇതും കൂടി അറിഞ്ഞോ, ഈ പോക്കാണേൽ അതിന് വലിയ താമസം കാണൂല. നന്ദൻ എതിർത്തൊന്നും പറഞ്ഞില്ല. വന്ന അന്നത്തെ നിന്റെ തള്ളുണ്ടല്ലോ അളിയാ, സ്റ്റുഡൻസിനെ നോക്കില്ല പോലും. ഏത് വകയിലാടാ അവൾ എനിക്ക് സ്റ്റുഡന്റ്? നിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞേ, അവളെ കാര്യം. പണ്ടത്തെ പഠിപ്പ് മീരെ സാറന്മാരെ നോക്കാനും തുടങ്ങിയെന്ന് പറഞ്ഞാ. ആന്റോ പുച്ഛച്ചിരി ചിരിച്ചു. അതോ നീ ഇനി അവളെ നിർബന്ധിച്ചു കൊണ്ടു നടക്കുവാണോടാ? തുറപ്പിച്ചു നോക്കി നിന്നുപോയി നന്ദൻ. ഉത്തരമില്ല. എന്റെ തെറ്റാ, എല്ലാം ഞാൻ അവളോട് അന്നേ പറഞ്ഞിരുന്നെങ്കിൽ. മുഴുമിക്ക് മുന്നേ ആന്റോയുടെ കോളറിൽ പിടിച്ച് വലിച്ചു നന്ദൻ. ഒരിക്കൽ കൂടി നീ കാരണം അവള് കരഞ്ഞ ഇതായിരിക്കില്ല ആന്റോ എന്റെ മറുപടി. വാതിൽ വലിച്ചടച്ച് അവനും ഓടിയിറങ്ങി പോയിരുന്നു. മീരെ! അവൾ ഡെസ്കിൽ നിന്ന് തലയുയർത്തി നോക്കി. ക്ലാസ് മുഴുവൻ ഒരേ കിടപ്പായിരുന്ന കണ്ട് വന്നതാണ് അർജുൻ. നീ ഓക്കെ അല്ലേടി? എനിക്കൊന്നുമില്ല.
അത് കള്ളമാണെന്ന് അവന് കണ്ടപ്പോഴേ തോന്നി. ചോദിച്ചു ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി അവൻ വെറുതെ കൂടെയിരുന്നു. താടിക്ക് കൈകൊടുത്തിരുന്ന മീര മറ്റൊരു ലോകത്തായിരുന്നു. പല ദിശകളിൽ ചോദ്യങ്ങൾ അനുവാദം ചോദിക്കാതെ തള്ളിക്കയറി. അവൾ കണ്ണിറുക്കെ മൂടി ഡെസ്കിലേക്ക് വഴുതി വീണു. എന്തൊക്കെയാ താൻ കാണിക്കുന്നേ? എന്തിനാ അവനെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നേ? അവൻ ചോദിക്കുന്നില്ലെങ്കിലും അവൻ്റെ ഉള്ളിലും കാണില്ലേ ഒരായിരം ചോദ്യം? ഒരുത്തരം, ഒരേ ഒരുത്തരം. അത് പറയാൻ തനിക്ക് ഇപ്പോഴും കഴിയുന്നില്ലേ? ഉത്തരമില്ലെങ്കിൽ പിന്നെ അവനെ എന്തിനു താൻ കാത്തിരിപ്പിക്കണം? അഥവാ ഉത്തരമുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞൂടെ? മീര പെട്ടെന്നിറങ്ങി സ്റ്റാഫ് റൂമിലേക്ക് ഓടിയിരുന്നു. ഓടി വന്ന് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിന് മുന്നിൽ നിന്നിരുന്നു. മാത്യുവിന്റെ ഒപ്പം അവൾ കോറിഡോറിലൂടെ വേഗത്തിൽ നടന്നു. അതിനേക്കാൾ വേഗത്തിൽ ഹൃദയം കുതിച്ചു. അങ്കിൾ വാതിൽക്കൽ മുട്ടി വന്ന് വാതിൽ തുറന്നത് നന്ദൻ തന്നെയാണ്. ഒപ്പം മീരയെ കണ്ട് മിഴിചലിക്കാതെ അവനും നിന്നുപോയി. ഇന്ന് ഡിസ്ചാർജ് ആകുമല്ലേ ഊർമിളെ? മാത്യു നിറചിരിയോടെ ഊർമിളയുടെ അടുത്തേക്ക് ചെന്നു. എന്നാൽ ഊർമിളയുടെ കണ്ണ് തന്റെ പിന്നിൽ ഉറച്ചു നിൽക്കുന്ന കണ്ട് മാത്യു വാതിൽക്കൽ തിരിഞ്ഞു നോക്കുമ്പോൾ തുറന്നിട്ട വാതിലിൽ മീരയുടെ ബാഗ് മാത്രമുണ്ടായിരുന്നു.